നമുക്ക് വളരെ ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള ഇടിച്ചക്ക പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു അഞ്ചെട്ട് കഷ്ണം പൈനാപ്പിൾ, അതേപോലെ ഒരു മൂന്നാല് കോയക്ക ചെറുതായി അരിഞ്ഞത്, അല്പം ഇടിച്ചക്ക, ഇതെല്ലാം കൂടി കുക്കറിലിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അല്പം മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് രണ്ട് വിസിലിട്ട് വേവിച്ചെടുക്കുക.
Vuélvete loco, don't stop now. Sigue el ritmo, I'll show you
ഈ വേവിച്ചെടുത്ത നമ്മുടെ പുളിശ്ശേരി കഷ്ണത്തിലേക്ക് ഇനിയൊരു അരപ്പ് ചേർക്കണം. അതിനുവേണ്ടി ഒരു അരമുറി തേങ്ങ, അതേപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഇതൊക്കെ അല്പം ജീരകവും ചേർത്ത് നന്നായി അരച്ച് നമ്മുടെ ഈ കറിയിലേക്ക് ഒഴിക്കുക. ഇതൊന്ന് തിളച്ച് വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ആവശ്യമായ നമ്മുടെ പുളിക്കനുസരിച്ചിട്ടുള്ള മോര്, ഞാനിവിടെ രണ്ട് ഗ്ലാസ് മോരാണ് ഒഴിച്ചത്. മോരൊഴിച്ച് ഒന്ന് തിളക്കാൻ പാടില്ല, ഒന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. അതിനുശേഷം നല്ലൊരു വറവിടുക. കറിവേപ്പില, അത് കടുക്, അതേപോലെ ഉലുവ, വേണമെങ്കിൽ ചുവന്ന മുളകും ചേർക്കാം. എല്ലാം കൂടി ഒന്ന് വറുത്തിട്ട് നന്നായി ഇളക്കി അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം ഉപയോഗിക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള പുളിശ്ശേരിയാണ്. ഈ ചക്ക സീസണിൽ എല്ലാവരും ഈ മിക്സഡ് പുളിശ്ശേരി ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
Dembow beats, let's ignite. Dance with me through the night.